Hello my dear loves, 333 the Empress of ടാരോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് എന്തൊക്കെയാണ് നിങ്ങളുടെ ലൈഫിലേക്ക് ഉടൻ പ്രതീക്ഷിക്കാവുന്ന കാര്യങ്ങൾ എന്നതാണ് ഇവിടെ ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. എല്ലാവരുടെയും എനർജിയുമായും കണക്ട് ചെയ്തുള്ള ഒരു റീഡിംഗ് ആയതുകൊണ്ട് തന്നെ, കളക്റ്റീവ് റീഡിംഗ് ആയതുകൊണ്ട് തന്നെ 100% റെസനേറ്റ് ആകണമെന്നില്ല. നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷനുമായിട്ട് മാച്ച് ആകുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യാൻ ശ്രമിക്കാതിരിക്കുക. ഓക്കെ, ഓൾ ജെൻഡർ കാറ്റഗറിക്ക് കാണാവുന്ന റീഡിംഗ് ആണ്. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എടുക്കുക, മറ്റു കാര്യങ്ങൾ വിട്ടുകളയുക, ഗൈഡൻസസ് മാത്രം സ്വീകരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ WhatsApp message അയക്കാവുന്നതാണ്. നിങ്ങളുടെ ലൈഫിലെ ഇപ്പോൾ നിങ്ങൾ ഫേസ് ചെയ്യുന്ന എന്ത് പ്രോബ്ലമാണോ, അല്ലെങ്കിൽ ഒരു ക്ലാരിറ്റി വേണം, കൺഫ്യൂഷൻ മാറി കിട്ടണം, ഒരു വ്യക്തത വേണം എന്ന് ചിന്തിക്കുന്ന എന്ത് കാര്യമാണോ അതിന് കറക്റ്റായിട്ടുള്ളൊരു മറുപടി, ഒരു വ്യക്തത, ഒരു ക്ലാരിറ്റി ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുന്നതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് വേണമെന്നുള്ളവർ വാട്സാപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെ കാർഡ്സ് ഷഫിൾ ചെയ്ത് വെച്ചിരിക്കുകയാണ്. നിങ്ങളുടെ ലൈഫിലേക്ക് ഉടൻ പ്രതീക്ഷിക്കാവുന്ന കാര്യങ്ങൾ നമുക്ക് ഏതൊക്കെയാണ് വന്നിരിക്കുന്നതെന്ന് നോക്കാം. The Sun, the Tower, Nine of Wands, Six of Wands, Nine of Swords, Justice, Page of Pentacles, Ace of Pentacles. ഇത്രയാണ് വന്നിരിക്കുന്ന കാർഡ്സ്. അതുപോലെ തന്നെ ടോപ്പ് ഓഫ് the deck വന്നിരിക്കുന്നത് Seven of Pentacles and the Emperor ആണ്. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങളുടെ ലൈഫിൽ ഉടൻ പ്രതീക്ഷിക്കാവുന്ന കാര്യങ്ങൾ എന്തൊക്കെ മാറ്റങ്ങളാണ് ഇവിടെ വരാൻ പോകുന്നത് എന്ന് നോക്കിയാൽ ഇവിടെ ആദ്യം തന്നെ പറയാൻ സാധിക്കുന്നത്, നിങ്ങളിപ്പോൾ ഏതൊക്കെ സിറ്റുവേഷനിലൂടെ കടന്നു പോവുകയാണെങ്കിലും ആ ഒരു സിറ്റുവേഷനിൽ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ചേഞ്ച് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. സി, ഇവിടെ ടവർ കാർഡ് വന്നിട്ടുണ്ട്, സൺ കാർഡ് വന്നിട്ടുണ്ട്. നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ നിങ്ങൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന കുറേ പേരുടെ എനർജി ലഭിക്കുന്നത് നിങ്ങൾ എന്തെങ്കിലും വിഷമാവസ്ഥയിലൂടെ, അതായത് മാനസികമായി വളരെ തകർന്നടിഞ്ഞ ഒരവസ്ഥയിലൂടെ പോകുന്ന വ്യക്തികളെ ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അവരുടെ ഒരു എനർജി ഇവിടെ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ ഏതെങ്കിലും ഒരു പേഴ്സണിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നതായിരിക്കാം. ഓക്കെ, നിങ്ങളുടെ ലൈഫിലേക്ക് ഏതെങ്കിലും ഒരു പേഴ്സണിനെ വെയിറ്റ് ചെയ്തിരിക്കുന്നതായിരിക്കാം. അതല്ലെങ്കിൽ ഗൃഹസംബന്ധമായിട്ടുള്ള വസ്തു അല്ലെങ്കിൽ ഭൂമി അല്ലെങ്കിൽ ഫാമിലി സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ഡിസ്ട്രക്ഷനിലൂടെ, കുടുംബ ബന്ധങ്ങളിൽ എന്തെങ്കിലും തരത്തിലുള്ള തകർച്ച, അതല്ലെങ്കിൽ ഫാമിലി ഇപ്പം വീട് കടത്തിലായി പോവുക, അല്ലെങ്കിൽ ജപ്തിയുടെ ഭീഷണിയിലിരിക്കുക, ഒരു ജോലിക്ക് വേണ്ടി, നല്ലൊരു ജോലിക്ക് വേണ്ടി, ഒരു അവസരത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന, ഒരു നല്ലൊരു ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന അവസ്ഥ. അപ്പോൾ അങ്ങനെ അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് നിങ്ങൾക്ക് നീതി ലഭിക്കണം എന്നുള്ള ഒരു ചിന്തയോടുകൂടി അല്ലെങ്കിൽ ആ ഒരു വിഷമത്തോടു കൂടി പല കാര്യങ്ങളും ഓർത്ത് വിഷമിച്ച് ദുഃഖിച്ചിരിക്കുന്ന ആൾക്കാരെ ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യത്തിനൊക്കെ തന്നെ നിങ്ങൾക്ക് അന്തിമമായിട്ടൊരു വിജയം, നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും നല്ലൊരു വിജയം നിങ്ങൾക്ക് ലഭിക്കാൻ പോവുകയാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ ടവർ കാർഡ് വന്നിരിക്കുന്നത് തന്നെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളുടെ ലൈഫിൽ നിങ്ങളിപ്പോൾ കടന്നു പോകുന്നതായിട്ടുള്ള സിറ്റുവേഷൻ എന്ത് തന്നെയാണെങ്കിലും, ഇപ്പോൾ മാനസികമായിട്ട് അങ്ങേയറ്റം തകർന്ന് വിഷമിച്ചിരിക്കുന്ന അവസ്ഥയാണെങ്കിൽ അത് നിങ്ങൾക്ക് ഒരു നന്മ കൊണ്ട് തരാനായിട്ട് വേണ്ടിയിട്ടുള്ള ഒരു ഡിവൈൻ ഇൻ്റർവെൻഷനാണ്. ഈ ഒരു ലൈറ്റനിങ് നിങ്ങൾക്ക് കണ്ടാലറിയാം, ആ ഡിവൈനിൽ നിന്ന്, ആ ഒരു ആകാശത്തിൽ നിന്ന് ഡിവൈനായിട്ട് ഒരു ദൈവികമായിട്ട് ഇടപെട്ടിരിക്കുന്ന ഒരു കാര്യമാണ് നിങ്ങളിപ്പോൾ ഫേസ് ചെയ്യുന്ന ഒരു കാര്യം. നിങ്ങളുടെ ലൈഫിൽ നിങ്ങളിപ്പോൾ പ്രോബ്ലം, എന്ത് പ്രോബ്ലമാണോ ഫേസ് ചെയ്യുന്നത്, എന്ത് പ്രോബ്ലത്തിനാണോ നിങ്ങൾക്ക് സൊല്യൂഷൻ വേണം എന്ന് നിങ്ങൾ രാത്രി പോലും കിടക്കുമ്പോൾ പോലും നിങ്ങൾക്ക് ഉറക്കമില്ലാതെ നിങ്ങൾ എഴുന്നേറ്റിരുന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികളുണ്ട്. അതല്ലെങ്കിൽ നിങ്ങൾ അത്രയ്ക്കും ടെൻഷനിലൂടെ കടന്നു പോകുന്ന വ്യക്തികളുണ്ട്. ഓക്കെ, എന്ത് തന്നെയാണെങ്കിലും നിങ്ങളിപ്പോൾ കടന്നു പോകുന്ന ഈ ഒരു അവസ്ഥയ്ക്ക് നല്ലൊരു മാറ്റം. ഇപ്പോൾ നിങ്ങൾക്ക് തോന്നും ഇതൊരു തകർച്ചയാണ്, എൻ്റെ ജീവിതം ഇത്രയും കൊളാപ്സായി പോയി, ഞാൻ എൻ്റെ ലൈഫ് ഇത്രയും നഷ്ടങ്ങൾ സംഭവിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ഇതൊരു വേറൊരു ഘട്ടത്തിലേക്ക് എൻ്റെ ജീവിതത്തിൽ ഞാൻ മോശമായൊരു ഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, അങ്ങനെയൊക്കെ ഒരു തോന്നലുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു നെഗറ്റീവ് ഇമേജ് അല്ലെങ്കിൽ ആ ഒരു നെഗറ്റീവായിട്ടുള്ളൊരു തോട്ട് നിങ്ങളിൽ നിന്ന് പരിപൂർണമായിട്ടും എടുത്ത് കളയുക. കാരണം ഇതൊരു ദൈവികമായിട്ടുള്ള ഒരു ഇടപെടലാണ്. നിങ്ങളുടെ ലൈഫിനെ നേരായ രീതിയിലേക്ക്, ഒരു പക്ഷേ നിങ്ങൾക്ക് അനുകൂലമല്ലാത്ത ഒരു വ്യക്തിയായിരിക്കാം നിങ്ങളുടെ ലൈഫിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് എടുത്ത് കളയുകയാണ് ആ ഒരു വ്യക്തിയെ. നിങ്ങളുടെ ഇടയിൽ എന്തെങ്കിലും തരത്തിലൊരു പ്രോബ്ലം ഉണ്ടാവുകയും അതുവഴി ആ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിൽ നിന്ന് പരിപൂർണമായിട്ടും മാറിപ്പോകുന്നതായിട്ട് ഉള്ള അനുഭവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിരിക്കാം. അതല്ലെങ്കിൽ നിങ്ങൾ ഇന്ന് വരെ വളരെ സന്തോഷത്തോടെ അല്ലെങ്കിൽ വളരെ ആഗ്രഹിച്ച് പണിത് താമസിച്ചിരുന്ന ഒരു വീട്, അപ്പോൾ ആ ഒരു വീട്ടിന് എന്തെങ്കിലും തരത്തിലുള്ള ഭീഷണി, ഒരുപക്ഷെ കടത്തിലാവുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടതായിട്ട് വരുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ജപ്തിയുടെ ഒരു കാര്യം അങ്ങനെ, അപ്പോൾ അതല്ലെങ്കിൽ നിങ്ങൾക്ക് ആ വീട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും ഇറങ്ങേണ്ടതായിട്ട് വരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു വിഷമത്തിലൂടെ നിങ്ങൾ കടന്നു പോകുന്നുണ്ടെങ്കിൽ നിങ്ങളവിടെ വിഷമിക്കരുത്. തീർച്ചയായിട്ടും പോസിറ്റീവായിട്ടുള്ള ഒരു നിങ്ങൾക്ക് ഫേവറബിൾ ആയിട്ടുള്ള ഒരു വിജയം, ദൈവികമായിട്ടുള്ളൊരു ഇടപെടൽ ഈ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ്. സൺ കാർഡ് തന്നെയാണ്, സക്സസ് ആണ്. തീർച്ചയായിട്ടും നിങ്ങൾ പോസിറ്റീവായിട്ട് നിങ്ങളുടെ ആ ഒരു പാഷൻ, നിങ്ങൾ തീർച്ചയായിട്ടും ആ ഒരു ഫയർ എനർജി നിങ്ങളിൽ കീപ്പ് ചെയ്യുക. നിങ്ങളൊരിക്കലും ഹോപ്പ് നഷ്ടപ്പെടാതിരിക്കുക. ആ ഒരു പ്രതീക്ഷ എപ്പോഴും, പ്രതീക്ഷയും വിശ്വാസവും, ദൈവികമായിട്ടുള്ള ആ ഒരു വിശ്വാസവും നിങ്ങളുടെ ഉള്ളിൽ കാത്തു സൂക്ഷിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ അതിനുവേണ്ടി പ്രാർത്ഥനയോടെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ഒരു സക്സസ് ആണ്. സിക്സ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ നാലാളുടെ മുന്നിൽ അറിയപ്പെടാൻ പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികൾ ഒരുപക്ഷെ നിങ്ങളുടെ എന്തെങ്കിലും വർക്ക് നിങ്ങൾ അതിൽ മോശമായി, അതല്ലെങ്കിൽ നിങ്ങൾക്കൊരു ജോലി ലഭിക്കാതിരിക്കുകയാണ്, ഒരു ജോലിക്ക് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്, അപ്പോൾ ആ ഒരു ജോലി ലഭിക്കുന്നില്ല, നിങ്ങൾ എത്ര ശ്രമിച്ചിട്ടും ഒരു ജോലി നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. അതല്ലെങ്കിൽ നിങ്ങൾക്ക് വീട് പണിയാനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ആ ഒരു കാര്യത്തിലേക്ക് ശ്രമം തുടങ്ങിയിട്ടും അതിനുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അടുത്ത് വരുന്നില്ല. അപ്പോൾ അതിനകത്തൊക്കെ നിങ്ങൾ മാനസികമായിട്ട് നല്ല വിഷമത്തിലാണ്, ഒരുപാട് വിഷമിക്കുന്നുണ്ട്. പല കാര്യങ്ങളും നിങ്ങൾക്ക് മറ്റുള്ളവരോട് പറയാൻ കഴിയാതെ നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഒതുങ്ങി ആ ഒരു കാര്യം നിങ്ങൾക്ക് കൂടുതൽ സ്ട്രെസ് തരുന്നു, വിഷമം തരുന്നു, ഒത്തിരി ഉത്കണ്ഠകൾ, ഇതെങ്ങനെയാകും, ഇതിൻ്റെ ഫ്യൂച്ചർ എന്താകും. പക്ഷെ നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത്രയും ഈ ഒരു നെഗറ്റീവ് ഇമോഷൻസ് നിങ്ങളിൽ നിന്ന് കളഞ്ഞ് നിങ്ങളിലേക്കൊരു പോസിറ്റിവിറ്റി വരാൻ വേണ്ടിയിട്ടുള്ള ഒരു ഡിവൈൻ ഇൻ്റർവെൻഷൻ, ദൈവികമായിട്ടുള്ളൊരു ഇടപെടൽ മാത്രമാണ് ഈ ഒരു ഇപ്പോൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ചലഞ്ചസ് എന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ തന്നെ നല്ലൊരു വേർഷൻ ആകാൻ വേണ്ടി പോകുന്നതിന് മുന്നോടിയായിട്ടുള്ള ആ ഒരു കാര്യം, വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നതിനായിട്ട് നിങ്ങളിലുള്ള നെഗറ്റിവിറ്റി കംപ്ലീറ്റ്ലി റിമൂവ് ചെയ്യാനായിട്ട് ഉള്ളൊരു സമയം, ആ ഒരു ചലഞ്ചാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ലൈഫിൽ നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസ്, നെഗറ്റീവായിട്ടുള്ള വ്യക്തികൾ, നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങൾ, അതിൽ നിന്നൊക്കെ നിങ്ങളെ കംപ്ലീറ്റ്ലി മുക്തരാക്കി നിങ്ങൾക്ക് വളരെ സന്തോഷം തരുന്ന, സമാധാനം തരുന്ന, സംതൃപ്തി തരുന്ന ഒരു ജീവിതത്തിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകാൻ അതിന് മുന്നോടിയായിട്ടുള്ള ഒരു ചലഞ്ച്, ഒരു ഘട്ടം, അതിന് മുന്നോടിയായി നിങ്ങൾ കുറച്ച് ചലഞ്ചസ് ഫേസ് ചെയ്യുന്നതായിട്ട് മാത്രം ഇതിനെ കാണുക. ഓക്കെ, അപ്പോൾ നിങ്ങളെ ഇകഴ്ത്തിയവർ തന്നെ, നിങ്ങളെ ഇകഴ്ത്തപ്പെട്ടു അല്ലെങ്കിൽ നിങ്ങൾ താന്നു പോയി എന്ന് വിചാരിച്ചവരുടെ മുന്നിൽ തന്നെ നിങ്ങൾ അവരാൽ തന്നെ നിങ്ങൾ പുകഴ്ത്തപ്പെടും. തീർച്ചയായിട്ടും അവരുടെ മുന്നിൽ നിങ്ങൾ ഉയർന്നു വരും. ആ ഒരു നെയിം, ഫെയിം, റെക്കഗ്നിഷൻ, പബ്ലിക്കായിട്ട് നിങ്ങളെ അംഗീകരിക്കുന്ന ഒരു സമയം, നിങ്ങളുടെ ഫാമിലിക്കിടയിലാണെങ്കിലും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കിടയിലാണെങ്കിലും എല്ലാവരും നിങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യുന്ന, നിങ്ങളുടെ സക്സസ്, നിങ്ങളുടെ ആഘോഷം അവരുമായി ചേർന്ന് നിങ്ങൾക്ക് ആഘോഷിക്കാൻ പോകുന്ന ഒരു സമയം, നല്ലൊരു വിക്ടറിയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചലഞ്ച്, ഇപ്പോൾ ഒരു ചലഞ്ചിങ് ഫേസിലൂടെ പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു കംപ്ലീഷൻ, ആ ഒരു സർക്കിൾ കംപ്ലീറ്റ് ചെയ്ത് അതിനകത്തൊരു സക്സസ് വരാൻ പോവുകയാണ്. നിങ്ങളത് നല്ല രീതിയിൽ നിങ്ങളത് സെലിബ്രേറ്റ് ചെയ്യാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ഒരു സൈനാണ് സൺ കാർഡും ടവർ കാർഡും കൂടി ഒരുമിച്ച് വന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തി, നിങ്ങൾ വളരെയധികം സ്നേഹിച്ചിരുന്ന ഒരു വ്യക്തി നിങ്ങളെ വിട്ടു പിരിഞ്ഞു പോയിട്ടുണ്ടായിരിക്കാം. അതല്ലെങ്കിൽ നിങ്ങളോട് ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ പോയിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ ആളെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ലൊരു റീയൂണിയൻ സംഭവിക്കും. നിങ്ങളിലേക്ക് ആ ഒരു വ്യക്തി തിരിച്ചു വരും. അതുപോലെ തന്നെ നിങ്ങൾ ചില ആൾക്കാർ ഇവിടെ ഫാമിലിയുമായിട്ടൊരു റീയൂണിയൻ അല്ലെങ്കിൽ ഫാമിലിയുമായിട്ട് ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്, അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ ദൂരദേശത്തായിരിക്കാം, വിദേശത്തായിരിക്കാം. ആ ഒരു വിദേശത്ത് നിന്നും ഒരു വെക്കേഷനൊക്കെ വരികയും നിങ്ങളുടെ ഫാമിലിയുമായിട്ടൊക്കെ ചേർന്ന് നിങ്ങൾക്ക് നല്ല രീതിയിൽ ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്ത് ജീവിക്കാനുള്ളൊരു ആ ഒരു മൊമെൻറ്റ്സൊക്കെ, ആ ഒരു സമയമൊക്കെ നിങ്ങൾക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ വിദേശത്തുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്കൊരു അവധിയൊക്കെ കിട്ടി നിങ്ങൾ നാട്ടിൽ വരുന്നതാണ്, നിങ്ങൾ ഫാമിലിയുമായിട്ട് ടൈമൊക്കെ എൻജോയ് ചെയ്യുന്നു. അതുപോലെ തന്നെ നിങ്ങളൊരു റീയൂണിയൻ കാത്തിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു വ്യക്തിയുമായിട്ടൊരു കോൺടാക്റ്റ് വരുന്നതാണ്. അതുപോലെ ഇവിടെ മാരേജിനൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുന്നവരെ കാണാം. അപ്പോൾ ആ ഒരു മാരേജിനൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുന്നവർക്ക് തീർച്ചയായിട്ടും നല്ലൊരു ഫാമിലി ലൈഫ്, ഒരു പാർട്ട്ണറിനെയൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ അതിലേക്കൊക്കെ നിങ്ങൾ എത്തിച്ചേരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ ഏതെങ്കിലും റിലേഷൻഷിപ്പ് തകർന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിരുന്നില്ല, ആ ഒരു വ്യക്തി അല്ലെങ്കിൽ ആ ഒരു സാഹചര്യം, ആ ഒരു വ്യക്തിയൊക്കെ നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിരുന്നില്ല എന്ന് മാത്രം മനസ്സിലാക്കുക. ദൈവികമായിട്ട് അതിനകത്ത് നിങ്ങളെ അതിൽ നിന്ന് മാറ്റിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നിങ്ങൾ ഫേസ് ചെയ്യുന്ന ഒരു തകർച്ച അല്ലെങ്കിൽ ആ ഒരു ചലഞ്ച് നിങ്ങൾ അനുഭവിക്കുന്നത് എന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടേതായിട്ടുള്ള നന്മയ്ക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ഇത് നടക്കുന്നത്. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന എന്തെങ്കിലും ജോലി, അപ്പോൾ പെട്ടെന്നൊരു ജോലി നഷ്ടപ്പെടുക, നിങ്ങൾ ആലോചിക്കാതിരുന്ന് പെട്ടെന്ന് നിങ്ങൾക്ക് ജോലിയിൽ നിന്ന് ഇറങ്ങേണ്ടതായിട്ടുള്ളൊരവസ്ഥ. പക്ഷേ നിങ്ങൾ ആ ഒരു ഇറങ്ങേണ്ട അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ജോലി ഒരുപാട് ടെൻഷൻസ് അനുഭവിക്കുന്നുണ്ടായിരുന്നിരിക്കാം. ഓക്കെ, നിങ്ങൾക്ക് ഒത്തിരി ടെൻഷൻസ് അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിലൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാതിരുന്ന, അല്ലെങ്കിൽ നിങ്ങൾ പുതിയൊരു ജോലി നല്ല രീതിയിലൊരു ഇതിലും മികച്ച ഒരു ജോലി നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അതിന് നിങ്ങൾക്ക് അർഹതയുണ്ടെന്ന് തോന്നിയിട്ടുണ്ടാവാം. ഓക്കെ, അപ്പോൾ അങ്ങനെ ആ ഒരു ജോലിയിൽ നിന്നും നിങ്ങൾക്ക് ഇറങ്ങേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിലും മികച്ചൊരു ഓഫർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. നല്ലൊരു സക്സസ്. എല്ലാവരുടെ മുന്നിലും നിങ്ങൾ അംഗീകരിക്കപ്പെടാൻ പോവുകയാണ്. നിങ്ങളൊരു ലൈം ലൈറ്റിലേക്ക് വരാൻ പോവുകയാണ്. ഓക്കെ, പ്രൈവറ്റ് സെക്ടറിൽ ജോലി നോക്കുന്നവർക്കാണെങ്കിലും എന്തായാലും ഒരു ഗവൺമെൻറ് ജോലി, ചിലപ്പോൾ നിങ്ങൾക്കൊരു ഗവൺമെൻറ് ജോലി ലഭിക്കാനുള്ള സാധ്യത, ഒരു സ്ഥിര വരുമാനം, സാമ്പത്തിക ഭദ്രത, എല്ലാവരുടെയും മുന്നിൽ നല്ല രീതിയിൽ ഒരുങ്ങി നടക്കാനും നല്ല ഹാപ്പി ആയിട്ട് എല്ലാവരുടെയും മുന്നിൽ നല്ലൊരു രീതിയിൽ പ്രസൻറ്റബിൾ ആയിട്ട് നിൽക്കാനും ഒക്കെ പറ്റുന്ന ഒരു സമയം നിങ്ങളിലേക്ക് ലഭിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ എന്തെങ്കിലും ആഡ്സിന് വേണ്ടിയിട്ട്, അഡ്വർടൈസ്മെൻറ്റിന് വേണ്ടിയിട്ട് മോഡലൊക്കെ ആകാൻ ശ്രമിക്കുന്നവർക്ക് അവർക്കൊക്കെ ഒരു സമയം മോഡലാകുക, എല്ലാവരുടെയും മുന്നിൽ ആക്ടിങ്, സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ ക്രിയേറ്റിവിറ്റിയുമായിട്ട് ഏതൊരു മേഖലയിലാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ ഒരു മേഖലയിൽ നിങ്ങൾക്ക് നല്ലൊരു ഉയർച്ച, അവിടേക്ക് നിങ്ങൾക്കൊരു വെളിച്ചം കിട്ടുന്നതാണ്. ആ ഒരു മേഖലയിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. അവിടെ നിങ്ങൾക്ക് എല്ലാവരും പബ്ലിക്ലി നിങ്ങളെ റെക്കഗ്നൈസ് ചെയ്യുന്നതാണ്, നിങ്ങളുടെ വർക്കിനെ നിങ്ങളെ അംഗീകരിക്കുന്നതാണ്. അതിപ്പോൾ ഇനി ഫാമിലിയിൽ തന്നെയാണെങ്കിലും നിങ്ങൾക്ക് അംഗീകാരം, നിങ്ങൾക്ക് അഭിമാനിക്കാവുന്ന നേട്ടങ്ങളൊക്കെ ലഭിക്കാൻ പോകുന്ന ഒരു സമയമായിട്ടാണ് ഇവിടെ കാണുന്നത്. സോ അതിന് മുന്നോടിയായിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള ചലഞ്ചസിലൂടെ മാത്രമാണ് നിങ്ങളിപ്പോൾ കടന്നു പോകുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾക്കൊരു നീതി ലഭിക്കാൻ പോകുന്നു. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിരുന്ന വിഷമത്തിൽ നിന്ന് നിങ്ങൾക്കൊരു നീതി ലഭിക്കാൻ പോകുന്നു. നിങ്ങളുടെ ലൈഫിലൊരു ബാലൻസ് വരുന്നുണ്ട്. നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള എന്തെങ്കിലും ന്യൂസ് വരുന്നതായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മെസ്സേജോ ഒരു ഫോൺ കോളോ ഒക്കെ നിങ്ങൾക്ക് അനുകൂലമായിട്ട്, നിങ്ങൾ പ്രതീക്ഷിക്കുന്ന കാര്യത്തിന് അനുകൂലമായിട്ടുള്ള ഒരു ജോലിക്കായിരിക്കാം, അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പ്, ഒരു മാരേജ് പ്രപ്പോസൽ നിങ്ങൾ ആഗ്രഹിച്ചിരുന്നത്, അതിൻ്റെ റെസ്പോൺസ് ഒന്നും ഇതുവരെ ലഭിച്ചില്ലല്ലോ, അവർ അതിനൊരു മറുപടി തന്നില്ലല്ലോ, ഒരു റിലേഷൻഷിപ്പിനാണെങ്കിലും അവരൊരു മറുപടി തന്നിട്ടില്ല എന്നുള്ള കൺഫ്യൂഷനിലൊക്കെ ഇരിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും അതിനൊരു നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ളൊരു മറുപടി, ഒരു നീതി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
സോ ഇവിടെ Ace of Pentacle energy and Page of Pentacle energy വന്നിട്ടുണ്ട്. ഏസ് ഓഫ് പെൻറ്റക്കിൾ എനർജി കാണിക്കുന്നത് തന്നെ നിങ്ങളുടെ ലൈഫിലൊരു പുതിയ തുടക്കം, പുതിയൊരു സ്റ്റാർട്ടിങ് നിങ്ങൾക്ക് ലഭിക്കുന്നു. അപ്പോൾ അത് വളരെ സെക്യൂർഡ് ആയിട്ടാണുള്ള ഒരു സ്റ്റാർട്ടിങ് ആയിരിക്കും, സ്റ്റെബിലിറ്റിയോട് കൂടിയുള്ള ഒരു സ്റ്റാർട്ടിങ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതുപോലെ തന്നെ ഏസ് ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത് നിങ്ങൾക്ക് ഇതുവരെ നിങ്ങൾക്ക് ഈ ഒരു ഡോർ, നിങ്ങൾക്ക് മുന്നിൽ അടഞ്ഞിരുന്ന വാതിലുകൾ, ആ വാതിലുകളൊക്കെ നിങ്ങൾക്ക് തുറക്കാൻ പോവുകയാണ്. നിങ്ങൾക്കായിട്ട് ദൈവികമായിട്ട് അത് തുറന്ന് ലഭിക്കുന്നതാണ്. ആ അവസരങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. അതൊരു റിലേഷൻഷിപ്പ് ആയിരിക്കാം, ഒരു ജോലിയായിരിക്കാം, അതല്ലെങ്കിൽ ഒരു വീട് നിർമ്മിക്കുന്ന ഒരു കാര്യമായിരിക്കാം. അപ്പോൾ അത് നിങ്ങൾക്ക് എന്താണോ, നിങ്ങൾക്കൊരു ഓഫർ വരുന്നുണ്ട്. ദൈവികമായിട്ട് തന്നെ ആ ഒരു ഡിവൈൻ്റെ സപ്പോർട്ടോട് കൂടി തന്നെ നിങ്ങൾക്ക് ആ ഒരു ഓഫർ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഓഫർ ലഭിക്കാൻ വേണ്ടിയിട്ടാണ്, നിങ്ങൾക്ക് അനുകൂലമല്ലാതിരുന്ന കാര്യം നിങ്ങളിൽ നിന്ന് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചലഞ്ച് ഇപ്പോൾ നിങ്ങൾ ഫേസ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് happy ന്യൂസസ് ആണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ കൂടുതൽ സ്ട്രെസ് എടുക്കാതിരിക്കുക. സി, നയൻ ഓഫ് സോഡ് ഇവിടെ 2 തവണ വന്നിട്ടുണ്ട് എനർജി. ഒരുപാട് സ്ട്രെസ്സിലൂടെ നിങ്ങൾ വിഷമിച്ച് ആകുലതപ്പെട്ട് നിങ്ങൾ ഇരിക്കുന്നുണ്ട്. ആ ഒരു ആങ്സൈറ്റി ഇഷ്യൂസ് ഉള്ളവർ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു ആങ്സൈറ്റി കുറയ്ക്കാനുള്ള കാര്യങ്ങൾ നോക്കുക. നിങ്ങൾക്കൊരു ഹാപ്പി ഫാമിലി, ഒരു ഗെറ്റ് ടുഗദറൊക്കെ സംഭവിക്കുന്നതാണ് നിങ്ങളുടെ ലൈഫിൽ. നിങ്ങൾക്ക് നല്ലൊരു ഫ്രീഡം ആസ്വദിക്കാൻ സാധിക്കുന്നതാണ്. അതേസമയം നിങ്ങളുടെ ലൈഫിൽ നല്ല സക്സസ്സും ഹാപ്പിനെസ്സും ഒക്കെ വരുന്ന ഒരു സമയമാണ്. ചിലർക്ക് തോന്നുന്നുണ്ടാവും എൻ്റെ ഫാമിലിയൊക്കെ നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ എല്ലാം തകർച്ചയിലൂടെ പോകുന്നു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടുത്തെ പോസിബിലിറ്റീസ് ഈ നയൻ ഓഫ് വാൺസിൻ്റെ എനർജി കാണുക. നിങ്ങൾ ആ ഒരു പാഷൻ, നിങ്ങളുടെ ഉള്ളിലെ ആ ഒരു തീവ്രമായിട്ടുള്ള ആ ഒരു ആഗ്രഹം നിങ്ങൾ വിട്ടുകളയരുത്. നിങ്ങൾ ആ ഒരു ആഗ്രഹം നിങ്ങളുടെ ഉള്ളിൽ തന്നെ സൂക്ഷിച്ച് അതിനു വേണ്ടി പരിശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് സക്സസ് ഉണ്ടാകും. നെയിം, ഫെയിം, റെക്കഗ്നിഷനൊക്കെ ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അനുകൂലമായൊരു വിധി, ഇപ്പം കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇരിക്കുന്ന ആൾക്കാർക്ക് അവർക്ക് അനുകൂലമായിട്ടുള്ളൊരു വിധി നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾ ഓൾറെഡി എന്തെങ്കിലും കാര്യങ്ങൾ മണി ഇൻവെസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു റിലേഷൻഷിപ്പിലോ മണി ഇൻവെസ്റ്റ് ചെയ്തോ ഒക്കെ നിൽക്കുന്ന ആൾക്കാർക്ക് സെവൻ ഓഫ് പെൻറ്റക്കിളിൻ്റെ എനർജിയാണ്. നിങ്ങൾക്ക് ആ ഒരു കാര്യത്തിലൊരു ഗ്രോത്ത്, ഒരു സക്സസ് ലഭിക്കും. നിങ്ങൾ ആ ഇൻവെസ്റ്റ് ചെയ്ത എനർജി വെറുതെ ആകില്ല, തീർച്ചയായിട്ടും അതിലൊരു സക്സസ് ലഭിക്കും. എംപറർ എനർജിയാണ്, നിങ്ങൾക്കൊരു എംപററിനെ പോലെ തന്നെ. സി, നയൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്, happy ന്യൂസസ് ആണ് നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് നല്ലൊരു സ്ഥാനമാനം, പദവി ഒക്കെ ലഭിക്കാൻ പോകുന്നു. ഗവൺമെൻറ് ജോബിനായി പ്രിപ്പയർ ചെയ്യുന്നവർ അത് തീർച്ചയായിട്ടും അതിൽ തുടരുക. ഇനി ഞാൻ ഈ ഒരു ടെസ്റ്റ് എഴുതില്ല, അല്ലെങ്കിൽ ഇനി എനിക്ക് പഠിക്കാൻ വയ്യ, അങ്ങനെയൊക്കെ കരുതിയിരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു തീരുമാനം എടുക്കാതിരിക്കുക. പോസിറ്റീവായിട്ട് ചിന്തിക്കുക. നിങ്ങളെ കുറച്ച് സ്ട്രെസ്സിലൂടെയൊക്കെ കടത്തി വിട്ട് നിങ്ങളുടെ ആ ഒരു ക്ഷമയൊക്കെ പരീക്ഷിച്ചാണ് നിങ്ങൾക്ക് നല്ലൊരു സക്സസ്സിലേക്ക്, വിജയത്തിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കുന്നത്. സി, ഒരു ലൈഫിലൊരു ട്രാൻസ്ഫോർമേഷൻ വരുമ്പോൾ കുറച്ച് വിഷമത്തിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകേണ്ടതായിട്ട് വരും. പക്ഷേ ആ ഒരു വിഷമത്തിനപ്പുറം ആ ഒരു സന്തോഷകരമായ കാര്യം നിങ്ങൾക്ക് ആസ്വദിക്കണമെങ്കിൽ നിങ്ങൾ കുറച്ച് സ്ട്രഗിൾ ചെയ്ത് നിങ്ങൾക്ക് കിട്ടുന്ന ലൈഫായിരിക്കും. നിങ്ങളത് കൂടുതലും ചെറിഷ് ചെയ്യുന്നത്, കൂടുതൽ അതിനെ എൻജോയ് ചെയ്യാൻ പോകുന്നത് അങ്ങനെയുള്ള വിജയങ്ങളായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നതായിട്ടുള്ള വിഷമം പരിപൂർണമായിട്ട് നിങ്ങൾക്ക് നീങ്ങിക്കിട്ടി നിങ്ങൾ നല്ലൊരു സക്സസ്സിലേക്ക്, ഒരു ഉയർച്ചയിലേക്ക്, ഒരു അഭിവൃദ്ധിയിലേക്കൊക്കെ പോകുന്ന ഒരു സമയമാണ്. അപ്പോൾ പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പം നിങ്ങളിപ്പം ചിന്തിക്കുന്നത് ചിലപ്പോൾ നിങ്ങളുടെ കൂടെയുള്ള വ്യക്തി അല്ലെങ്കിൽ കൂടെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ജോലി അല്ലെങ്കിൽ ഈ ഒരു കാര്യത്തിന് എന്തെങ്കിലും ഒരു സ്ട്രഗിൾസ് അല്ലെങ്കിൽ വിഷമങ്ങൾ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ ചിന്തിക്കേണ്ട ഒരേ ഒരു കാര്യം, നിങ്ങൾക്കിതിലും മികച്ചത് നിങ്ങൾ അർഹിക്കുന്നുണ്ട്. ആ ഒരു കാര്യത്തിന് വേണ്ടി ദൈവം നിങ്ങളെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഇതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ വളരെ നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരികയാണ്. ഹാപ്പി ആയിട്ടുള്ളൊരു ഫാമിലി റീയൂണിയൻ, നിങ്ങൾക്കൊരു നീതി ലഭിക്കുന്നുണ്ട്, ഓഫേഴ്സ് ലഭിക്കുന്നുണ്ട്. ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് അവർക്ക് അർഹിച്ച, അവരാഗ്രഹിച്ച തരത്തിലുള്ള നല്ല സാമ്പത്തിക ഭദ്രതയും ഉയർച്ചയും ഒക്കെ ലഭിക്കുന്ന നല്ലൊരു ജോലി നിങ്ങൾക്ക് ലഭിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ ഫാമിലിയുടെ മുന്നിലും നിങ്ങളുടെ ബന്ധുമിത്രാദികളുടെ മുന്നിലും നിങ്ങളുടെ നാട്ടുകാരുടെ മുന്നിലും ഒക്കെ നിങ്ങൾ നല്ലൊരു റെക്കഗ്നിഷൻ, അംഗീകരിക്കപ്പെടുക, മറ്റുള്ളവരാൽ അംഗീകരിക്കപ്പെടുകയും ആദരിക്കപ്പെടുന്ന ഒരു മൊമെൻറ്റ്സും ഒക്കെ ലൈഫിലേക്ക് വരാൻ പോവുകയാണ്. അപ്പോൾ ഹാപ്പി ആയിട്ടിരിക്കുക, നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഉടനെ നിങ്ങളുടെ ലൈഫിൽ പ്രതീക്ഷിക്കാവുന്ന കാര്യങ്ങൾ. എല്ലാവർക്കും നന്മകൾ ഉണ്ടാവട്ടെ. നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും ദൈവം അനുഗ്രഹിച്ച് നിങ്ങൾക്ക് ലഭ്യമാകട്ടെ. നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ദൈവം സാധ്യമാക്കി തരട്ടെ പ്രാർത്ഥിക്കുന്നു. ഓക്കെ ഡിയേഴ്സ്, അപ്പോൾ പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ WhatsApp message അയക്കാവുന്നതാണ്. Thank you so much.